ഓ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചെടീൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചായിരിക്കും ഞാൻ സെയിലൊക്കെ ചെയ്തിട്ട്, കാരണം മഴയാണ് കാര്യമായിട്ട്. ഇപ്പോൾ സെയിൽ ചെയ്യാൻ പറ്റിയ പ്ലാന്റുകളൊക്കെ കുറേ ബുദ്ധിമുട്ടാണ്, അയക്കാൻ പറ്റാത്ത ചെടികൾ കുറേയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി നിർത്തി അയക്കാൻ പറ്റുന്ന ചെടികൾ കുറച്ചൊക്കെ സെയിൽ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ. ഇതൊന്നും സെയിലിനുള്ളതല്ല, സെയിലിനുള്ള പ്ലാന്റുകൾ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റും ഇത് എപ്പീഷ്യയാണ്, 3 ഐറ്റം എപ്പീഷ്യ ഉണ്ട് 50 രൂപയ്ക്ക്. നല്ല ഒന്നും രണ്ടും തൈയുള്ള തൈകളാവും കേട്ടോ. പിന്നെ വേറെ എന്താണ്, എല്ലാത്തിൻ്റെയും വില ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെടികളൊക്കെ എല്ലാവരും വാങ്ങുക. പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് 3 ഐറ്റം ഗ്രൗണ്ട് ഓർക്കിഡ് ഒരു കോംബോ ആയിട്ട് തന്നെ 100 രൂപയാണ്. ഇങ്ങനെ നിറച്ചും പൂക്കളുണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണിത് കാണാനിത്. ലൈറ്റ് കളറ് കുറവാണ്, നല്ല കളറുണ്ട്. ഇതാ ചെറിയൊരു വെളിച്ചം വന്നപ്പോൾ എന്തോ ഒരു ഭംഗിയാണ് ഇത്. ഇതൊക്കെ മാസക്കണക്കിനായിരിക്കും പൂവിട്ട് നിൽക്കൽ തുടങ്ങിയിട്ട്. ഇതിൻ്റെ ഒരുപാട് തൈകളുണ്ട്. ഇതിൻ്റെ പ്ലാന്റുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മളടുത്ത് നിന്ന് വാങ്ങിയ ആൾക്കാരൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഞാൻ കൊടുത്ത ചെടികളൊക്കെ ഇതിൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. കാരണം അത്രയും നല്ല തൈകളാണ്. ഞാൻ 2 തൈയൊക്കെയാണ് അധികം ആൾക്കാർക്കും കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൈകൾ ഒരുപാടുണ്ട് എൻ്റെ കയ്യിൽ. ഇതാണ് മൂന്നാമത്തത്. ഇതും ശരിക്കും ഓർക്കിഡ് തന്നെയാണ്. ഗ്രൗണ്ട് ഓർക്കിഡ് എന്നൊരു പേര് വന്നതെന്നുള്ളൂ. ഓർക്കിഡിൻ്റെ പൂവ് തന്നെ, നല്ല ഓർക്കിഡ് പൂവ് പോലത്തെ പൂക്കളാണ്. ഇതൊക്കെയാണ് ചെടികൾ. ഈ 3 ഐറ്റം കൂടി ഒരുപാട് ചെടിയുണ്ട്. ചട്ടി കൊള്ളായിട്ട് ചട്ടിയൊക്കെ കവറൊക്കെ പൊട്ടിയിട്ട് ചാക്കിലേക്ക് മാറ്റി വെച്ചാൽ. ഇതൊരു മദർ പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് തൈകളുണ്ട്. ഇതിൻ്റെ വലിയൊരു തൈ 150 രൂപയാണ്. ഇത് ഞാൻ 200-ന് ഇന്ന് കൊടുത്തിരുന്നത് 150ആണ്. ഇതിലോരി ബുഷിയായി വളരുന്ന പ്ലാന്റാണിത് കേട്ടോ. ഇതല്ല കേട്ടോ, അത് മദർ പ്ലാന്റാണ്. ഇതിൻ്റെ തൈ ഞാൻ കാണിക്കുന്നുണ്ട്. 100 രൂപേൻ്റെ ഉണ്ട്. 5-6 ലീഫുള്ള വലിയ ചെടിയാണ്. അതിലോരി ബുഷിയായി വളരുത്. ഇതിപ്പോൾ ഏകദേശം പറിച്ച് വെച്ചിട്ട് കുറച്ച് സമയമായിരിക്കും കണ്ടോ. എന്ത് വലിയ ചെടിയാ അറിയുക. ഇപ്പോൾ പിന്നെ ഇതിൻ്റെ തൈകളുണ്ട്, നല്ല കളറുണ്ട്. ഞാൻ പിന്നെ പെയിൻ്റ് അടിക്കാൻ വേണ്ടി അങ്ങോട്ട് കണ്ടത്തേക്ക് മാറ്റി വെച്ചത്. ഇതിൻ്റെ ഒരുപാട് തൈകളായതുണ്ട്. ഇതൊരു കളറാത് അറിയുക, ചെറിയ ലൈറ്റിൻ്റെ വെളിച്ചം. അതേപോലെ തന്നെ ഇതും പേർഷ്യൻ ഷീൽഡ്, ഇതിൻ്റെ തൈയുണ്ട്. നല്ല വലിപ്പമുള്ള തൈകളാണ്.
നല്ല റൂട്ട് വന്ന തൈയാണ് കേട്ടോ. ഇപ്പോഴൊക്കെ ഇത് കുത്തി പിടിച്ചാൽ വേഗം പിടിക്കും. പിന്നെ ഇതിൻ്റെ ഒരു ചട്ടിയിൽ വെക്കാനുള്ള ചെടി ഒരു 25 രൂപയാണ്. റൂട്ടില്ലാത്ത കട്ടിങ് മാത്രമേ ഞാൻ അത് പറയണുള്ളൂ. ബാക്കിയൊക്കെ കട്ടിങ് ഇത് റൂട്ടുള്ള തൈകളാണ്. ഇതിൻ്റെയും തൈകളുണ്ട്. ഇതിൻ്റെയൊക്കെ കുറേ തൈകളുണ്ട്. ഇതൊക്കെ മേലെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഓരോന്നും ഇതിൻ്റെ ഒരു തൈ, ഇതൊരു ബിഗോണിയാണ്, പൂവിടണ തൈയാണ്, തൈകളാണ്. പൂവുള്ളതും ഇല്ലാത്തതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള തൈയാണ്. ഇതിൻ്റെ തൈയുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു തൈയാണ് ഇത്. ഈ ഡോട്ട് വരുന്ന ചെടിയാണിത്. പക്ഷേ എല്ലാത്തുമ്മലും ഇത് ഡോട്ടില്ല. അതിൻ്റെ പൂക്കളാണിത്. മറഞ്ഞ് പൂക്കും ഇത്. ഇതും ഗ്രൗണ്ട് ഓർക്കിഡിനെ കൊണ്ട് പറഞ്ഞ മാതിരി തന്നെ ഒരുപാട് സമയം നിൽക്കും. പിന്നെ കലാത്തിയാണിത്. 40 രൂപയാണ്. എല്ലാം ഒരേ വലിപ്പമൊന്നും ആവില്ല, കുറച്ച് തൈകളുള്ളൂ. ഇനിയുള്ള ചെടികളിലുള്ള കലാത്തിയ അഗ്ലോണിമൊക്കെ അധികം തോനെ ഇല്ലാത്ത ചെടികളാണ് കേട്ടോ. ഇതൊരു കലാത്തിയാണ്. അപ്പോൾ വേഗം കാണുമ്പോൾ തന്നെ എല്ലാവരും വന്നിട്ട് ഓർഡർ ചെയ്യുക. പിന്നെ കുറേ സമയം നിന്നാലൊന്നും 4 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പൈസ ഇട്ട് തരാം അങ്ങനെ അങ്ങനെയെന്ന് പറഞ്ഞാലൊന്നും പറ്റില്ല. അതേമാതിരി ഒരു 150 രൂപയിൽ കൂടുതൽ ചെടി വാങ്ങിച്ചാലേ ഞാൻ കൊറിയർ ചെയ്ത് തരാൻ എനിക്ക് പറ്റുള്ളൂ. പിന്നെ പുറത്തേക്കാണെങ്കിൽ ഒരു ST courier ഉണ്ട്. അതിൽ വേണ്ടവർക്ക് തമിഴ്നാട്ടിലേക്കൊക്കെ അയക്കാമെങ്കിൽ അയക്കാമല്ലോ. നന്ന ദൂരേക്ക് ബോംബെക്കൊന്നും അയക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ വളരെ പ്രശ്നങ്ങളാണ്. DTDC ആണെങ്കിൽ എടുക്കില്ല. അത് എടുത്താലാണെങ്കിൽ കൊടുത്തിട്ടും ഒരു പൈസയും തിരിച്ച് തരുന്നില്ല. ഇത് സിങ്കോണിയം ചോക്ലേറ്റാ, സിങ്കോണിയറ്റാണ് ഇതിൻ്റെ പേരതാണ്. ഇതിൻ്റെ കുറച്ച് തൈയുണ്ട്, ഇതും കുറച്ച് തൈയുണ്ട്, അങ്ങനത്തൊക്കെയാണ്. ഇതിൻ്റെ അതേമാതിരി ഒരു 4-5 തൈ കാണണം. എന്നും ഇതേമാതിരി ഫ്രഷായി നിൽക്കുന്ന ഒരു ചെടിയാണിത്. ഇതിനൊക്കെ പേരുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു ചീര പോലത്തെ ഒരു ചെടിയാണ്. വെയിലത്തൊക്കെ വെച്ചാൽ നല്ല കളറുണ്ടാവുന്ന ചെടിയാണ് കേട്ടോ. പിന്നെ ഇതും നിറച്ചും ബുഷിയായിട്ട് നിൽക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ തൈകളുണ്ട്, 20 രൂപയാണ്. നല്ല വലിയ തൈയാവും. പിന്നെ ഈ ചെടിയുണ്ട്. ഇതിൽ പല പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ചെടിക്ക് 35, ഞാൻ 45-ന് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൊടുത്തിരുന്നത്. ഒക്കെ ഓഫർ വിലയിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പം നിങ്ങളൊക്കെ വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതുപോലെ ഈ കലേഡിയം ചെറിയ കലേഡിയാണ്. ഇങ്ങനെ ഇത് വലിയതാണെന്ന് വിചാരിച്ചിട്ടൊന്നും വാങ്ങണ്ട. തൈകളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതൊരു തൈ ഉണ്ടായി കിട്ടിയാൽ കുറേ തൈകളുണ്ടാവും.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ, ലൈക്കും ചെയ്യുക, കമൻറ്റും ഇടുക. പിന്നെ അതുപോലെ ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ചെയ്യുക. ഇത് ചെറിയ തൈകളാണ്, ഇത് വലിയ ചട്ടിയിലുള്ള തൈയാണ്. അതിൻ്റെ ഒരു ചട്ടിയിൽ ഹാങ് ചെയ്തിടാൻ പറ്റിയ ചെടി തന്നെ ആവും തരിക കേട്ടോ. ഇതിൻ്റെ ഒരു തൈക്ക് 25 രൂപയാണ്. അതേമാതിരി ഇനിയുള്ള കട്ടിങ്ങാണ് ഇതൊക്കെ. ഇതൊക്കെ 10 രൂപയ്ക്കൊന്നും ഒരാൾ തരൂല ഈ കട്ടിങ്ങൊന്നും. ഞാനിത് എന്നോ കൊടുക്കൽ തുടങ്ങിയ ആളുകൾക്ക് ഇങ്ങനെ വെറുതെ കൊടുക്കണവരെ തീരെ ഒരു മൈൻഡും ഉണ്ടാവില്ല, കണ്ണ് പിടിക്കില്ല. അങ്ങനത്തെ ഒരു സ്വഭാവം കൂടിയുണ്ട് ജനങ്ങൾക്ക്. ഇത്ര സമയമായി ഞാനിതൊക്കെ 10 രൂപയ്ക്ക് കട്ടിങ് കൊടുക്കൽ തുടങ്ങിയിട്ട്. ഈ സമയത്തൊക്കെ എല്ലാ ചെടിയും പിടിക്കുന്ന ചെടിയാണ്. നല്ല ഭംഗിയാണ് ഈ ചെടി കാണാൻ. ഇതൊക്കെ ഞാൻ പുറത്താണ് വെച്ചിരിക്കുന്നത്, സ്ഥലമില്ലായിട്ട്. പിന്നെ മഴ കൊണ്ടിച്ചിട്ട് ഒരു കേടും ഇതിന് വരില്ല. ഇനി കുറച്ച് നാടൻ കലേഡിയങ്ങളുണ്ട്. അപ്പോൾ ഈ കലേഡിയങ്ങളും ആ കൂട്ടത്തിൽ വാങ്ങാം. നല്ല ഭംഗിയാണ് നമുക്ക് ചട്ടി ഫുൾ പോട്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. ഇത് നല്ല കളറുണ്ടാവും. ഇത് വെയിൽ കമ്മി കൊണ്ടാണ് കളറ് കാണാത്തത്. അതേമാതിരി പിന്നെ വേറെയുണ്ടൊരു കലേഡിയം കൂടെ. ഇതും വെയിലിൻ്റെ കുറവ് കൊണ്ടാണ് ഇത് കളറില്ലാത്തത്. നമ്മളെ പഴയ കാലത്തെ ചെടികളാണിതൊക്കെ. ഞാൻ ഇപ്പോൾ ഇത് ഒരു തൈക്ക് 25 രൂപയാണ്, ഇതിന് 25 രൂപയാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് ചെടികളില്ലാത്ത ആളുകൾക്ക് പ്രത്യേകിച്ചത് നല്ലത്. കാരണം തോനെ ചെടികളുള്ളവർക്കൊന്നും ഇത് അത്ര വലിയ മൈൻഡ് പോവില്ല, മൈൻഡില്ലാതെ നോക്കി പോവും. അപ്പോൾ ഇത്രയും വില കുറച്ചൊന്നും നിങ്ങൾക്ക് എവിടുന്നും ചെടി കിട്ടൂല എന്നുള്ളത് ഉറപ്പാണ്. ഇതിനൊക്കെ 25 രൂപയ്ക്ക് ഈ ചെടിയൊന്നും കിട്ടൂല. അതൊക്കെയാണ് ഞാൻ ഈ 15-ന് തരുന്നത് നിങ്ങൾക്ക്. ഇതും ഒരു എന്താ പറയുക, അതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇതൊക്കെ ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങണമെങ്കിൽ പിന്നെ കൊറിയർ ചാർജ് കൂടും, കാരണം തൂക്കമുള്ള ചെടിയാണ് ഇതൊക്കെ വരിക. പിന്നെ ഇതിൻ്റെ കട്ടിങ് ഉണ്ട്, 15 രൂപയ്ക്കാണ്. പെട്ടെന്ന് പിടിക്കുന്ന ചെടിയാണത്. ഇതൊക്കെ ഫ്രീ ആയിട്ടാണ് ഈ കട്ടിങ്ങുകളൊക്കെ. ഇതൊക്കെ നമുക്ക് വീട്ടിലൊക്കെ ഇത് ഒരു ബിഗോണിയാണ്, ഹാങ് ചെയ്തിട്ടാൽ നല്ല ഭംഗിയുള്ള ബിഗോണിയാണ്. അതിൻ്റെ ഈ കട്ടിങ് ഉണ്ട് ഫ്രീ ആയിട്ട്, ഇതിൻ്റെയും കട്ടിങ് ഉണ്ട്. ഇതൊരു മെറൂൺ കളറും കൂടിയാവും കേട്ടോ. ഇതൊരു പിന്നെ ഹാങ് ചെയ്തിടുന്ന ചെടിയാണ്, ഇതിൻ്റെ കട്ടിങ്ങും ഉണ്ട്. ഒക്കെ ഫ്രീ ആയിട്ടാണ് ഞാൻ തരുന്നത്. അടുത്തൊരു വീഡിയോ.